നമസ്കാരം. അമേരിക്കയിലും ഇസ്രായേലിലും നാടകീയമായ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ എക്കാലത്തും നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അവകാശപ്പെടുന്നത്. ഈ Donald Trump എന്ന് ഞാൻ ബോധപൂർവം പറഞ്ഞതാണ്. കാരണം ചില ഭാഷാ തിരുത്തലുകൾ പലപ്പോഴും ചെയ്യേണ്ടി വരുന്നുണ്ട്. ബെന്യാമിൻ നെതന്യാഹു എന്നാണ് പറയുന്നത്. കാരണം അത് ഹീബ്രു ഭാഷയിൽ ബെഞ്ചമിൻ എന്നില്ല, ബെന്യാമിൻ എന്നേ ഉള്ളൂ. അത് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ പലായനം എന്നാണ് പറയേണ്ടത്, പാലായനം എന്നല്ല. പല വാക്കുകളും അങ്ങനെ തിരുത്തി തിരുത്തി വരികയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ Donald Trump എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരാൾ എനിക്ക് എഴുതി, കൊള്ളാം, നല്ലത് തന്നെ, അങ്ങനെയെങ്കിൽ നൊബേൽ സമ്മാനം എന്ന് പറയണം, നോബൽ സമ്മാനം അല്ല എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ചില ഭാഷാ തിരുത്തലുകൾ നടത്തി നമ്മുടെ ഭാഷയെ മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്ന് തോന്നലുണ്ട്. അതിലെനിക്ക് ചില കാര്യങ്ങളിൽ സന്തോഷമുണ്ട്. അതിലൊന്ന് അവതാരിക എന്ന വാക്ക് അത് സാധാരണ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നതാണ്. ഇതുവരെ നമ്മുടെ ഒരു ധാരണ അവതാരക എന്ന് പറയുന്നതാണ് വാർത്ത അവതരിപ്പിക്കുന്നവരെ കുറിച്ചുള്ള പേര്. അവതാരിക എന്ന് പറഞ്ഞാൽ ഒരു ആമുഖം അല്ലെങ്കിൽ ഒരു പ്രീഫേസ് എന്നായിരുന്നു നമ്മുടെ ധാരണ. എന്നാൽ അങ്ങനെയല്ല, അവതാരിക എന്നാണ് രണ്ട് വാക്കുകളും എന്ന് ബോധ്യപ്പെടുകയും അത് ഞാൻ അവതരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ മാധ്യമപ്രവർത്തകരടക്കം പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അവതാരിക എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. അതുകൊണ്ടാണ് Donald Trump എന്നും നൊബേൽ സമ്മാനം എന്നും പറഞ്ഞത്. എന്തായാലും അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, ട്രംപ് എത്രയും വേഗം തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്ന് വാശി പിടിക്കും. ഇന്നലെ അമേരിക്കൻ സൈനികരോട് ട്രംപ് പറഞ്ഞത്, എന്നെപ്പോലെ നൊബേൽ സമ്മാനത്തിന് യോഗ്യതയുള്ള ഒരാൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല, പക്ഷെ അവർ അത് നമുക്ക് തരില്ല, കാരണം അനർഹർക്ക് മാത്രം കൊടുക്കുന്ന ഒന്നാണത്. അതുകൊണ്ട് തനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ എനിക്കല്ല, ഈ രാജ്യത്തിന് ഞാൻ ചെയ്ത ഈ പ്രവൃത്തി ഈ രാജ്യത്തെ അഭിമാന പുളകിതമാക്കേണ്ടതാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് വേണ്ടി നൊബേൽ സമ്മാനം തന്നേ മതിയാവൂ എന്ന് ട്രംപ് വാശി പിടിക്കുന്നു. ഒരു ദിവസം പോലും ട്രംപിന് കാത്തിരിക്കാൻ വയ്യ. കാരണം ഈ ആഴ്ച നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചു തുടങ്ങും. ഒക്ടോബർ മാസം ഏഴാം തീയതി മുതലാണ് നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. ട്രംപിന് ഉറപ്പാണ് കിട്ടില്ല, വാചകമടിയല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാതെ ജീവിക്കാൻ കഴിയാതെ ഉറക്കം കെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇന്നലെ വീണ്ടും ആവശ്യപ്പെട്ടത് തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്ന്. വാസ്തവത്തിൽ ട്രംപിന്റെ അവകാശവാദങ്ങളൊക്കെ പൊള്ളയാണ്. ട്രംപ് പരിഹരിച്ചു എന്ന് അവകാശപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നവും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധവും ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമാണ്. ഇത് മൂന്നും പരിഹരിച്ചാൽ ട്രംപിന് ഒരു നൊബേൽ സമ്മാനമല്ല, വരുന്ന ഒരു പത്ത് വർഷത്തെ നൊബേൽ സമ്മാനം ഒരുമിച്ച് കൊടുത്താലും കുഴപ്പമില്ല. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അങ്ങനെ തന്നെ തുടരുന്നു. പാകിസ്ഥാൻ ഇല്ലാതാകുന്നതിൽ നിന്നും ആ രാജ്യത്തെ രക്ഷിച്ചതുകൊണ്ട് ആ രാജ്യത്തിന് പരമോന്നത പുരസ്കാരം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കം കശ്മീരിനെ കുറിച്ചുള്ളതാണ്, അത് തുടരുന്നു. ഭീകരവാദത്തെ തുടച്ചു നീക്കാതെ, പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രം ആയുധം താഴെ വയ്ക്കാതെ ആ പ്രശ്നത്തിന് പരിഹാരമില്ല.
യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സൗദി അറേബ്യയ്ക്ക് പോയി ട്രംപ് ആദ്യം. അത് കഴിഞ്ഞ് അമേരിക്കയിലേക്ക് പുടിനെ വിളിച്ചു വരുത്തി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പുടിൻ ഇപ്പോഴും യുക്രൈനിൽ ബോംബിട്ടുകൊണ്ടിരിക്കുന്നു, യുക്രൈൻ ഇപ്പോഴും നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിന്റെ പേരിലാണ് ട്രംപ് നൊബേൽ സമ്മാനം അവകാശപ്പെടുന്നത്? ഇനി ഇതെല്ലാം വേണ്ടെന്ന് വെച്ചോളൂ. ട്രംപ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിച്ചാൽ ട്രംപിന് തീർച്ചയായും കൊടുക്കണം. തൊണ്ണൂറ്റിനാലിൽ ഇങ്ങനെ ഒരു വ്യാജ പ്രതീക്ഷയിൽ യാസർ അരാഫത്ത് അടക്കമുള്ളവർക്ക് നൊബേൽ സമ്മാനം കൊടുത്തതാണ്. ഒരു തർക്കവും വേണ്ട, ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിച്ചാൽ ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണം. ട്രംപിന് അർഹതയുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ, ആ രാജ്യത്തെ പരമോന്നത പുരസ്കാരം ട്രംപിന് കൊടുക്കണം. പക്ഷേ വല്ലതും ചെയ്തോ? ചെയ്തിട്ടില്ല എന്നതാണ്. ഇപ്പൊ ട്രംപ് ചില നിബന്ധനകൾ, ഇരുപത് പോയിന്റുകളുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പദ്ധതി നടപ്പിലാവാനുള്ള സാധ്യത സീറോ പെർസെൻറ്റേജ് ആണ്. ഒരിക്കലും നടക്കില്ല. ഹമാസ് പേടിച്ച് മിണ്ടാതിരിക്കുന്നു. കാരണം അറബ് രാജ്യങ്ങളെല്ലാം ഹമാസിനോട് പറയുന്നു, അംഗീകരിച്ചേ മതിയാവൂ. അങ്ങനെ അംഗീകരിച്ചില്ലെങ്കിൽ പണിയാകും എന്നതുകൊണ്ട് ഹമാസ് തൽക്കാലമൊന്നും മിണ്ടുന്നില്ല. പക്ഷെ ഹമാസിനെ അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ട്രംപ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന നിബന്ധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹമാസ് ഇല്ലാതാകണമെന്നതാണ്. ഹമാസ് ആയുധം താഴെ വയ്ക്കണം. ഹമാസിന് തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഹമാസ് ഫലസ്തീന്റെ ഭാവി പദ്ധതിയുടെ ഭാഗമാവാൻ പാടില്ല. അതുകൊണ്ട് സ്വയം മരണം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സമാധാന സംവിധാനത്തിന് ഹമാസ് തയ്യാറാവുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്ന് മാത്രമല്ല, ഈ പദ്ധതി ഇസ്രായേൽ അംഗീകരിച്ചത് പോലും ഉപാധികളോടെയാണ്. ഇത് ഹമാസ് അനുവദിക്കില്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഇസ്രായേൽ ചിലതൊക്കെ അംഗീകരിച്ചത്. വാസ്തവത്തിൽ ട്രംപ് കണ്ണടച്ച് കാണിച്ചതാ, നിങ്ങളൊന്നും പേടിക്കണ്ട, ഹമാസ് ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല, നമുക്ക് ഒരുമിച്ച് ഇത് തകർത്ത് കളയാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കാത്ത, തീരുമാനമാവാത്ത, ഇപ്പോൾ ഈ യുദ്ധം തുടരുന്ന ഫലസ്തീൻ പ്രശ്നത്തിന്റെ പേരിൽ നൊബേൽ സമ്മാനം വേണമെന്ന് പറഞ്ഞാൽ തമാശയല്ലേ? എന്തായാലും ഇസ്രായേൽ ഇതൊന്നും ഗൗനിക്കുന്നേയില്ല. ഇസ്രായേൽ സമാധാന പദ്ധതിയിൽ ഒപ്പുവെച്ചു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ എല്ലാം തയ്യാറായിരിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഇത് പറയുന്നു. പക്ഷേ ഹമാസ് വാ തുറന്നിട്ടില്ല. കാരണം ഹമാസിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുന്ന ഒന്നായതുകൊണ്ട് തന്നെ സമ്മതിക്കാനുള്ള സാധ്യത തീരെയില്ല. എന്നാൽ മുസ്ലിം രാജ്യങ്ങൾ, അതായത് ഖത്തറും തുർക്കിയും പാകിസ്ഥാനും അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും ഈ സമാധാന കരാറിനെ ശരിവയ്ക്കുന്നതുകൊണ്ട് ഹമാസ് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നു. ഹമാസ് തത്വത്തിൽ യോജിക്കുന്നില്ല. ആ അനിശ്ചിതത്വം തുടരുമ്പോൾ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, നാല് ദിവസം ഞങ്ങൾ ഹമാസിന് തരും. ഈ നാല് ദിവസം കൊണ്ട് ഹമാസ് ഇത് ഒപ്പുവെച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കാര്യം കട്ടപ്പുക, വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ദുരന്തമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇത് വളരെ കൃത്യമായ മുന്നറിയിപ്പാണ്. നോക്കുക, എന്താണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗസയിൽ അഴിഞ്ഞാടുകയാണ്.
ഗസയിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഗസ സിറ്റി ഞങ്ങൾ പൂർണ്ണമായും ഏറ്റെടുക്കാൻ പോകുന്നു. ഞങ്ങൾ പലതവണ മുന്നറിയിപ്പ് നൽകി, ആരെങ്കിലും ഗസ സിറ്റിയിൽ ഇനി ബാക്കിയുണ്ടെങ്കിൽ അവർ പൊക്കോണം, നിങ്ങൾ നേരെ തെക്കോട്ട് പൊക്കോണം, വടക്കേക്ക് പോകരുത്, തെക്കോട്ട് പൊക്കോണം. ഞങ്ങൾ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് വരികയാണ്, ഞങ്ങൾ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ പോവുകയാണ്. അതായത് അവിടെ ആരെങ്കിലും ഇനി അവശേഷിച്ചാൽ, നിങ്ങൾ സ്ത്രീയാണെങ്കിലും കുട്ടിയാണെങ്കിലും സാധാരണ മനുഷ്യനാണെങ്കിലും സമാധാനപ്രിയനാണെങ്കിലും പ്രതിഷേധക്കാരനാണെങ്കിലും നിങ്ങളെ ഞങ്ങൾ ഭീകരരായി കണക്കാക്കും. അങ്ങനെ ഞങ്ങൾ ഗസ സിറ്റി പൂർണ്ണമായും തകർക്കാൻ പോകുന്നു. ചോദ്യം ഇവിടെയാണ്. ട്രംപ് ഒരു സമാധാന കരാറുമായി രംഗത്ത് വരുന്നു. സമാധാന കരാറിനെ കുറിച്ച് ചർച്ച നടക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് അറബ് രാജ്യങ്ങൾ പോലും വിശ്വസിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ പറയുന്നത്? കാത്തിരിക്കട്ടെ, നാല് ദിവസം കാത്തിരിക്കട്ടെ. ഇതാണ് പറഞ്ഞത്, ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള പദ്ധതി മാത്രമാണ് ഈ സമാധാന നീക്കം. ഈ സമാധാന നീക്കം നടക്കാൻ പോകുന്നില്ല. അറബ് രാജ്യങ്ങൾ പോലും ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. അതാണ് സംഭവിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗസയിൽ കൂട്ടക്കൊലയായിരിക്കും. ഒഴിഞ്ഞു പോകുന്നവർ രക്ഷപ്പെടും, അല്ലാത്തവരെ കൊന്നുകളയും. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു, അമേരിക്കയുടെ പിന്തുണയോടെ, അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ. ഓർക്കണം, അതിനുവേണ്ടി ഒരു വലിയ വിട്ടുവീഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറായി. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് ഖത്തറിന് മുൻപിൽ മുട്ടുവളയ്ക്കുക എന്നതാണ്. കാരണം ഖത്തറാണ് ഏറ്റവും നിർണായകമായ രാജ്യം. ഹമാസിനെ സംരക്ഷിക്കുന്നത് ഖത്തറാണ്. ലോകത്തെ ഏറ്റവും സ്വത്തുള്ള രാജ്യം ഖത്തറാണ്. എണ്ണയും പ്രകൃതിവാതകവും ഖത്തറിനുണ്ട്. ഖത്തർ ഇറാനോട് ഒരു താല്പര്യമുണ്ട്. ആ ഇറാൻ ബന്ധം അത് അവസാനിപ്പിക്കാൻ അമേരിക്ക ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് അമേരിക്കയും ഖത്തറും തമ്മിൽ നല്ല ബന്ധത്തിലാകുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ സൈനിക താവളം, ഏറ്റവും വലിയ നാവിക താവളമൊക്കെ അമേരിക്കയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ താവളം ഖത്തറിലാണ്, ദോഹയിലാണ്. അതുകൊണ്ട് തന്നെ ദോഹയ്ക്ക് ഖത്തറിന് പൂർണ്ണ സുരക്ഷ, പൂർണ്ണ സംരക്ഷണമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്. ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ഖത്തർ മുമ്പോട്ട് പോയത്. എന്നാൽ അവിടെ ഒരു സംഭവമുണ്ടായി. ഈ അമേരിക്കൻ സുരക്ഷയിലുള്ള ദോഹയിലേക്ക്, ഖത്തർ തലസ്ഥാനത്തേക്ക് ഇസ്രായേൽ മിസൈൽ വർഷിച്ചു. ഹമാസിനെ കൊല്ലാനാണെങ്കിൽ പോലും ദോഹയിലെ ഒരു കെട്ടിടത്തിലെ ഒരു മുറി തകർക്കുമ്പോൾ അത് ഖത്തറിന് നാണക്കേടായി, സുരക്ഷാ പേടിയുണ്ടായി. അറബ് രാജ്യങ്ങൾ വരെ കുറ്റം പറഞ്ഞു, നിങ്ങൾ അമേരിക്കയുടെ സുരക്ഷിതത്വത്തിൽ വിശ്വസിച്ചിരുന്നോളൂ, നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവില്ല. അതിന്റെ സൂചനയായി സൗദി അറേബ്യ പാകിസ്ഥാനുമായി സൈനിക കരാറിൽ ഏർപ്പെട്ടു. ഞങ്ങൾക്ക് അമേരിക്ക വിശ്വാസമില്ല, ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചാൽ അമേരിക്ക സംരക്ഷിക്കില്ല, ഖത്തറിന്റെ ഗതി കണ്ടോ, അതുകൊണ്ട് ഞങ്ങൾ പാകിസ്ഥാനെ അണുവായുധത്തിൽ അഭയം തേടുന്നു സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. ഇവിടെയാണ് ട്രംപ് ആദ്യമായി വിരളുന്നത്. വെറുതെ പറയുന്നില്ല, കാരണം ഖത്തറിന്റെ സ്നേഹം, അറബ് രാജ്യങ്ങളുടെ സ്നേഹം, ഇത് അമേരിക്കയ്ക്കും ഭാവി ഇസ്രയേലിനും നിർണായകമാണ്.
ആ അവസ്ഥയിൽ മാറ്റം വന്നാൽ അമേരിക്കയോടുള്ള വിശ്വാസം ഏതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഖത്തറിനും യു എ ഇക്കും സൗദിക്കും നഷ്ടപ്പെട്ടാൽ വലിയ പ്രശ്നമുണ്ടാവും. അവസരം മുതലെടുത്തുകൊണ്ട് ചൈന രംഗത്ത് വരും, റഷ്യ രംഗത്ത് വരും, ഇറാൻ രംഗത്ത് വരും. അവരൊക്കെ ഒരു കൂട്ടായ്മയാകും. ഇന്ത്യയെ ഇക്കാര്യത്തിൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന സംശയം അമേരിക്കയ്ക്കുണ്ട്, ട്രംപിനുണ്ട്. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങി. ആദ്യം നെതന്യാഹുവിനെ വിളിച്ചു വരുത്തി ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞു. ആ ഫോണിൽ വിളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. നെതന്യാഹുവിന് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ നിവൃത്തിയില്ല, വിളിക്കട എന്ന് പറഞ്ഞ് ട്രംപ് വിളിച്ചു വരുത്തി വിരട്ടി സംസാരിപ്പിച്ചത് ആദ്യം ചെയ്തു. രണ്ടാമത് ഇന്നലെ ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നു, എക്സിക്യൂട്ടീവ് ഓർഡർ. ആ എക്സിക്യൂട്ടീവ് ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പിട്ടിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ. ആ എക്സിക്യൂട്ടീവ് ഓർഡർ പറയുന്നു, ഇനി ആരെങ്കിലും ഖത്തറിനെ ആക്രമിച്ചാൽ അവരാരാണെങ്കിലും നിങ്ങളുടെ കഥ തീർന്നു. ധൈര്യമുള്ളവൻ ഒന്ന് ആക്രമിച്ചു നോക്കേ, ഖത്തറിനെ ആക്രമിക്കുന്നവർ ഞങ്ങൾ തീർക്കും എന്ന് വെച്ചാൽ ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ ഇനി ഖത്തറിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുമെന്ന്. കാരണം നെതന്യാഹു പറഞ്ഞിരുന്നു, ഖത്തറിനെ ഇനിയും ഞങ്ങൾ ആക്രമിക്കും, ഭീകരവാദികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഞങ്ങളുടെ നോട്ടമുണ്ട്, ആ സാഹചര്യത്തിൽ ഞങ്ങൾ ആക്രമണം അഴിച്ചുവിടും എന്ന് പറഞ്ഞിരുന്ന നെതന്യാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉത്തരവിറക്കിയിരിക്കുന്നു, ഖത്തറിനെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ ആക്രമിക്കും, ഖത്തറിന്റെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഞങ്ങൾ ഇടപെടും, നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയിരിക്കുന്നു. ഇത് ഖത്തറിന്റെ വിജയമാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങൾക്ക് മുമ്പിൽ അവർക്കുണ്ടായ നാണക്കേട്, ആ നാണക്കേടിന് പരിഹാരമുണ്ടായിരിക്കുന്നു. ഖത്തർ പ്രധാനമന്ത്രി വാഷിംഗ്ടണിൽ പോയി, വൈറ്റ് ഹൗസിൽ പോയി അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടത് വെറുതെയല്ല. ഇവിടെയാണ് നെതന്യാഹുവും ട്രംപും അല്പം ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ ഖത്തറിനെ ചേർത്ത് പിടിക്കുന്നത്, ഖത്തറിന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങുന്നത്. ഇത് ഒരു പരിധി വരെ ഖത്തറിന്റെ ആത്മവിശ്വാസത്തിന്റെ വിജയമാണ്. അറബ് രാജ്യങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഖത്തർ കൊണ്ടുവന്ന ഒരു പരിഹാരക്രിയയാണ്. ആ പരിഹാരക്രിയയിൽ ഖത്തർ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ അപ്പോഴും ഹമാസിന്റെ ഭാവി ഇരുട്ടിൽ തന്നെയാണ്. ഹമാസിന് ഇനി രക്ഷയില്ല. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഹമാസിനെ തീർക്കാൻ ഇറങ്ങുന്നു. ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ മിണ്ടാതിരിക്കും. അവരുടെ മുമ്പിൽ അതേ വഴിയുള്ളൂ. അവസാന ശ്വാസത്തിലേക്ക് ഹമാസ് കടന്നു പോവുകയാണ്. ഹമാസിന് മുമ്പിൽ വഴികളില്ല. ഹമാസ് ഇല്ലാതായാൽ ഏറ്റവും കൂടുതൽ വേദന ഫലസ്തീനികൾക്ക്. അവർ ആഹ്ലാദിക്കും. കാരണം ഈ ഹമാസ് കാരണമാണ് ഫലസ്തീനിലെ ജനതയുടെ ജീവിതം ഇത്രയും ദുരിതമായത്. ഹമാസിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അവർ അവസാനിച്ചാൽ ഒരേ ഒരു സമൂഹത്തിന് മാത്രമേ വേദന ഉണ്ടാവൂ, അത് കേരളത്തിലെ ഹമാസ് പ്രേമികൾക്കാണ്. അവരാണ് കൊടി പിടിച്ചും മുദ്രാവാക്യം വിളിച്ചും ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. അവർ തകർന്നു പോകും. കാരണം എല്ലാവരും ചതിച്ചു, ഫലസ്തീനികൾ ചതിച്ചു, ഖത്തർ ചതിച്ചു, സൗദി അറേബ്യ ചതിച്ചു, എല്ലാവരും ഇസ്രായേലിനൊപ്പം ചേർന്ന് ഹമാസിനെ തീർക്കുന്നു, ഞങ്ങൾ ഇനി എന്തു ചെയ്യും എന്നോർത്ത് അവർ നിലവിളിക്കുന്ന ആ സുദിനത്തെ കാത്തിരിക്കുകയാണ് എന്നെ പോലെയുള്ള സാധാരണക്കാർ.